Hi friends, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി ക്യാരറ്റ് റൈസിന്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. റൈസ് ഉണ്ടാക്കാനായിട്ട് ഇതാ ഞാൻ വെള്ള ബസ്മതി റൈസ് 2 കപ്പ് വെള്ളത്തിൽ കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നു. അപ്പോൾ അത് ഒരു 20 മിനിറ്റൊക്കെ വെള്ളത്തിൽ കുതിർന്നതിന് ശേഷം ഞാൻ വെള്ളം വാരാനായിട്ട് ഇതാ ഇതേപോലത്തെ ഒരു ഓട്ടപാത്രത്തിൽ ഇട്ട് വെച്ചിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ അതിലേക്ക് ഇതാ കുറച്ച് ക്യാരറ്റ് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാരറ്റ് വെച്ചിട്ടാണ് കേട്ടോ ഈ റൈസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന് ഈ ക്യാരറ്റിന്റെ കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ക്യാരറ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അല്ല, നിങ്ങൾക്ക് ഈ കളറ് ലഭിക്കാൻ വേണ്ടിയിട്ട് ഓറഞ്ച് ഫുഡ് കളർ വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ക്യാരറ്റ് മിക്സിന്റെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അത് നല്ലോണം ഒന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കുകയാണ്. അങ്ങനെ ഞാൻ ക്യാരറ്റ് നല്ലോണം പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. പിന്നെ നമ്മളിതിലേക്ക് ഈ റൈസ് വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 2 കപ്പ് അരി എടുത്താൽ അതിലേക്ക് 3 കപ്പ് വെള്ളം എന്ന കണക്കിലാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ 3 കപ്പ് കണക്കിൽ ഈ ഓറഞ്ചിന്റെ വെള്ളം റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് ഇതാ ഞാനൊരു ബിരിയാണി പോട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ലോണം ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. എണ്ണ നല്ലോണം ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് ഒരു സവാളിന്റെ പകുതി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഓയിലിട്ടിട്ട് ഒന്നൊന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. അപ്പോൾ നല്ലോണം കളർ മാറ്റാൻ വേണ്ടിയിട്ട് നിൽക്കേണ്ട ആവശ്യമുള്ളത്. അതിന് മുന്നേ തന്നെ നമ്മളതിലേക്ക് ഇതാ കുറച്ച് ഏലക്കായ, ഗ്രാമ്പു, പട്ട എന്നിവ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നൊരു സ്മെല്ലൊക്കെ വരുമല്ലോ നമ്മൾ ഈ പട്ടന്റെയും ഗ്രാമ്പൂന്റെയും. ആ സമയത്ത് നമ്മളിതിലേക്ക് ഇതാ എടുത്ത് വെച്ച ക്യാരറ്റിന്റെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഏതാ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കാൻ കേട്ടോ. അതിന് ശേഷം നമ്മളിത് മൂടി വെച്ചിട്ട് തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മൾ ഇതൊന്ന് തുറന്ന് നോക്കിയിട്ട് പിന്നെ നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കാരണം ഈ ക്യാരറ്റിന്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ നമ്മൾ ഈ സൈഡിൽ ഇങ്ങനെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ വെള്ളത്തിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ കഴുകി വെച്ചിട്ടുള്ള നമ്മൾ റൈസും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. പിന്നെ അതാ ഇതിലേക്ക് നമ്മൾ അറേബ്യൻ റൈസ് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു 1.5 ടീസ്പൂണൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം നമ്മൾ അരിയിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. നമ്മൾ അരി എടുക്കുമ്പോൾ ഇതിലേക്ക് വെള്ള ബസ്മതി റൈസ് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണ്ടോ. കാരണം മറ്റേ റെഡ് റൈസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഓറഞ്ച് കളർ റൈസിന് കിട്ടാൻ സാധ്യതയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വൈറ്റ് ആകുമ്പോഴാണ് നമ്മൾ ഈ റൈസിലൊക്കെ ഈ ഓറഞ്ച് കളർ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരും വൈറ്റ് റൈസ് തന്നെ എടുത്തിട്ട് വേണം കേട്ടോ ഈ റൈസ് ഉണ്ടാക്കാൻ. പിന്നെ അതാ അതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ച കുറച്ച് ക്യാരറ്റും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം മൂടി വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണേ.
സമയം കഴിഞ്ഞിട്ട് ഇതാ തുറന്ന് നോക്കുമ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മൾ തീയൊക്കെ ഒന്ന് കുറച്ചിട്ട് വീണ്ടും ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് കുറഞ്ഞ തീയിലിട്ടിട്ട് ഒരു 15 മിനിറ്റൊക്കെ നല്ലോണം വേവിച്ചെടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഈ വെള്ളത്തിൽ തന്നെ കിടന്നിട്ട് ചോറൊക്കെ ഒന്ന് റെഡിയായി കിട്ടും. റൈസ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്ത് കൊണ്ടിരിക്കണം കേട്ടോ. വെള്ളത്തിൻ്റെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഇങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഡയറക്റ്റ് പച്ചവെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കരുതേ. അങ്ങനെ ആ ചോറൊക്കെ ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ റൈസിനൊക്കെ ഇതാ ഓറഞ്ച് കളറ് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് കളറൊന്നും ചേർക്കാത്തതുകൊണ്ട് നമ്മുടെ ഓറഞ്ച് വെച്ചിട്ടാണല്ലോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റും അടിപൊളി സ്മെല്ലും ഒക്കെ ആയിരുന്നു കേട്ടോ റൈസിന്. കുറച്ച് സമയം കഴിഞ്ഞ് നമ്മൾ തീയൊക്കെ ഒന്ന് ഓഫാക്കി കൊടുത്തിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ റൈസൊക്കെ ഒന്ന് തുറന്ന് നോക്കുകയാണ്. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള റൈസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാരറ്റിൻ്റെ കളറും ഒക്കെ ആയപ്പോൾ റൈസിന് നല്ലൊരു ഭംഗി ഉണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ എല്ലാവർക്കും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പി തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ റൈസ് റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാ നല്ല ഓറഞ്ച് കളറായിട്ട് നല്ല കളർഫുൾ റൈസ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള റൈസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ തക്കാളി ചട്നിയും പിന്നെ ചിക്കൻ ഫ്രൈയും ഒക്കെ കൂട്ടിയിട്ട് കഴിക്കാനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.
ആ, എന്താ ചിക്കൻ? എന്താ ചിക്കൻ്റെ വെറൈറ്റി?